ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഭാരതത്തിൽ വസിക്കുന്ന ഭാരതീയരായ ഓരോരുത്തരും കണ്ണിലെ കൃഷ്ണമണി പോൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ ഇരുപത്തിയഞ്ചാം പരിച്ഛരത്തിൽ ഖണ്ഡികയിൽ ഇപ്രകാരം ഭാരതത്തിൽ വസിക്കുന്ന ഏതൊരു പൗരനും നൽകുന്ന മനസാക്ഷിയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ചും ഏത് മതവിശ്വാസങ്ങളും സ്വീകരിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള അവകാശത്തെ കുറിച്ചും വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട് ജാതിയും മതവും ഭാഷയും സംസ്കാരവും ഒക്കെ വ്യത്യസ്തമായിരിക്കുമ്പോഴും ഇന്ത്യക്കാരിൽ എന്ന പൊതുബോധം നമ്മെ ഇടയടുത്തോടെ ചേർത്ത് നിർത്തിയിരുന്നു ഈ അടുത്ത കാലം വരെ എന്നാൽ ഈ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം പത്ത് വർഷത്തിലധികമായി ഈ നാടിന്റെ ദുരവസ്ഥ കണ്ട് വേദനിക്കുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരുമാണ് ഞാനും നിങ്ങളും രണ്ടു വർഷം മുൻപ് ഇത്തരമൊരു അവസരത്തിലാണ് ഇരിഞ്ഞാലക്കട രൂപത മുഴുവൻ ചാലക്കുടി പുഴ മുതൽ കുറുമാലിപ്പുഴ വരെയുള്ള ആ ഹൈവേയുടെ ഇരുവശത്തുമായി അണിനിരന്നുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം കേന്ദ്രഭരണത്തെ അറിയിക്കാൻ ശ്രമിച്ചത് നമുക്കറിയാവുന്നത് പോലെ അന്ന് മണിപ്പൂര് വിഷയമായിരുന്നു ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഇത്രയും കാലമായിട്ട് ഈ പ്രശ്നബാധിത പ്രദേശത്തൊന്ന് കണ്ട് ആ മനുഷ്യരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നിർത്തും ഈ പ്രതിസന്ധി എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധീരത ഉണ്ടായില്ല എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന വിഷയമാണ് ഇപ്പോഴും അവിടുത്തെ പ്രതിസന്ധിക്ക് അറുതി വന്നിട്ടില്ല എന്നുള്ളതും ഞാനും നിങ്ങൾ വേദനയോടെ ഓർക്കുന്നു നമുക്കറിയാം ഇവിടെ ഭാരതത്തിന്റെ ഈ മണ്ണിൽ ഏത് മതവിശ്വാസിക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടന വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന അനുവാദപ്രകാരം ഇവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഇവിടുത്തെ വ്യത്യസ്ത മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മിഷനറിമാർക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ ഏറെ വേദനിക്കുന്നവരാണ് ഒരു കണ്ടമാനും ഒരീസ്സായുമൊക്കെ നമ്മുടെ മുൻപണ ഒരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം ഗ്രാം സ്റ്റൈൻസിനെയും മക്കളെയും ചുറ്റുവന്ന ആ ഒരു ഭീകരാവസ്ഥയിരുന്നു കൃത്യമായിട്ട് മനസ്സിലാക്കിയവരാണ് നാം എല്ലാവരും തന്നെ എൺപത്തിനാല് വയസ്സുകാരനായ മിഷനറി വൈദികരെ അകാരണമായി തന്നത്തെ ഉണ്ടാക്കി ജയിലടച്ചതും ഇതൊക്കെ നമുക്കറിയാവുന്നതാണ് ആ സംഭവ പരമ്പരയിലെ യാണ് ഛത്തീസ്ഗഡിലെ ദൂർഗിൽ മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സ് സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായിട്ട് അവർ ജയിലിലാണ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി ഈ രണ്ട് സഹോദരിമാര് അവർ ചെയ്ത കുറ്റമല്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ ജയിലിൽ അടച്ചത് ഇവർ നടത്തിയ രാജ്യദ്രോഹ കുറ്റം എന്തായിരുന്നു സഭയിലെ സ്ഥാപനങ്ങളിൽ ജോലിക്കായിട്ട് പ്രായപൂർത്തിയായ മൂന്ന് പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം അവരുടെ സ്വതന്ത്ര ഇഷ്ടപ്രകാരം അവരെ കൊണ്ടുപോയതാണോ ഈ സിസ്റ്റർ ഈ സിസ്റ്റർമാർ ചെയ്ത തെറ്റ് റെയിൽവേ സ്റ്റേഷനിലെ അധികാരികള് ഇത്തരമൊരു സാഹചര്യത്തിൽ കണ്ടെത്തിയ കുട്ടികളെ ടിക്കറ്റ് പരിശോധനയിൽ അവർക്ക് ടിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് ചുമത്തേന്റെ പിഴയോ അതിനുള്ള ശിക്ഷയോ ആണ് അവർ വിധിച്ചത് അവർ ആരെയാണ് വിവരം അറിയിച്ചത് അവരവിടെ വിവരം അറിയിച്ചത് അവിടുത്തെ പ്രാദേശിക നേതാക്കളെ ബജലങ്കൽ പ്രവർത്തകരെയാണ് അറിയിച്ചത് ആ ബജരംഗൽ പ്രവർത്തകർ അവിടെ വന്നാൽ ഇവരെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുകയും കുറ്റം വിധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇവിടുത്തെ നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ആരാണ് അവർക്ക് നൽകിയത് ഇത് ചോദ്യം ചെയ്യാനുള്ള ബാധ്യത ഭാരതത്തിലെ മക്കൾക്കുണ്ടോ ഇല്ലയോ ഇതാണ് നമുക്കിന്ന് ഈ സമൂഹത്തോട് ഉറക്കെ ചോദിക്കാനുള്ളത് ജനക്കൂട്ട വിചാരണയും ആൾക്കൂട്ട ഭക്തിയും ഒന്നും ഇവിടെ ഈ ഇന്ത്യയിലെ ഒരു പുതുവയല്ലാതായിരിക്കും യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ നൂറ്റി ഇരുപത്തിയേഴ് അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ അത് നൂറ്റി നാല്പത്തി രണ്ടായി രണ്ടായിരത്തി പതിനാലില് ഇരുന്നൂറ്റി ഇരുപത്തിയാറായി രണ്ടായിരത്തി പതിനേഴിലേക്ക് എത്തിയപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടും രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും രണ്ടായിരത്തി പത്തൊൻപതിന് മുന്നൂറ്റി ഇരുപത്തി എട്ടും തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തിനാല് ഇൻസിഡൻസ് ആണ് അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോഴോ എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ മാത്രം നടന്നതായിട്ട് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു അതായത് ഈ ഒരു കാലയളവിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അക്രമ സംഭവങ്ങളാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ മിഷണറിമാർക്കെതിരെ ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഏഴാം മാസം ആകുമ്പോഴേക്കും മുന്നൂറ്റി എഴുപത്തി ആറ് കേസുകളാണ് ഈ രീതിയിൽ ഇന്ന് ഇവിടെ കെട്ടിച്ചമക്കപ്പെട്ടിരിക്കുന്നത് മാറ്റിവെച്ച് കൈവശം വെച്ചതിലും കന്നുകാലികളെ കടത്തിയെന്നും ആരോപിച്ച് ആൾക്കൂട്ട വിചാരണയും കൊലപാതകങ്ങളും ഈ മണ്ണിൽ അരങ്ങേറുന്ന സാഹചര്യവും നമുക്കൊക്കെ അറിയാം ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച വിധത്തിലല്ല ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഖേദപൂർവ്വം ഈ അവസരത്തിൽ അനുസ്മരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് മതനിരപേക്ഷതയും സമത്വവും സാമൂഹിക നീതിയും ഉറപ്പു നൽകുന്നതാണ് നമ്മുടെ ഭരണഘടന ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ഉറപ്പുവരുത്താനും ചുമതലയുള്ള ഭരണ നേതൃത്വം രാഷ്ട്രീയ സംഘടനാ പ്രസ്താവനകളും അതിനായി മുന്നിട്ടിറങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും പ്രതികരിക്കാൻ അറിയുന്ന ഈ സമൂഹം ഇനിയും പ്രതികരിക്കുക തന്നെ ചെയ്യും ക്രൈസ്തവരുടെ നിശബ്ദതയെ കുറിച്ച് അത് നമ്മുടെ ബലഹീനതയായി മാത്രം ചിത്രീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തെ ഏത് രീതിയിലെങ്കിലും അടിച്ചൊതുക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അപവാദമാണ് ഇന്ന് ഇരിഞ്ഞാലക്കട രൂപത എ കെ സി സിയുടെയും സിആർഐയുടെയും സംയുക്ത നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ സദസ് ഇത് തുടക്കം മാത്രമാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇരുന്നാലക്കിട രൂപതയിലെ വിവിധ പള്ളികളിലും വിവിധ കേന്ദ്രങ്ങളിലും വളരെ ശക്തമായ രീതിയിൽ ഇതിന്റെ പ്രതിഷേധങ്ങൾ അലയടിക്കുന്നുണ്ട് രൂപരാതലത്തിലുള്ള പ്രതിഷേധം വരുന്ന ഞായറാഴ്ച ചാലക്കുടിയിൽ വീണ്ടും നാം സംഘടിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ ഈ ക്രൈസ്തവ സമൂഹം ഈ ഭാരത മണ്ണിനെ ചെയ്ത ദ്രോഹം എന്താണ് എന്ന് ഇവരെന്ന് പറയട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഇവിടെ രണ്ടേ പോയിന്റ് ഏഴ് ശതമാനമുണ്ടായിരുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ സമൂഹം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോ രണ്ട് മൂന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ് എവിടെയാണ് ഇവിടെ മതപരിവർത്തനം കൊണ്ട് ഇത്രയേറെ മാറ്റം ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത് ഈ പറയുന്ന രീതിയിലുള്ള മനുഷ്യക്കടത്താണ് ഈ സിസ്റ്റേഴ്സ് നടത്തിയതെന്നുണ്ടെങ്കിലും ഭാരത്തിന്റെ ഒരു രാജ്യത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശ നിഷേധിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ തടസ്സപ്പെടുത്താനായിട്ട് ഇതുപോലെയുള്ള വർഗീയ സംഘടനകളെ ആരാണ് വിടുന്നത് ഇതിന് കൃത്യമായൊരു മറുപടി ഈ ക്രൈസ്തവ സമൂഹം ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ ഈ ക്രൈസ്തവരുടെ നിശബ്ദത മുതലാക്കിക്കൊണ്ട് നമുക്കെതിരെ ഏതു തരത്തിലുള്ള ആക്രമണ പരമ്പരകളും അക്രമ പരമ്പരകളുണ്ടായാലും നിശബ്ദമായി സഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും അല്ലെങ്കിൽ ക്രൈസ്തവരും എന്നുള്ള ആ തെറ്റിദ്ധാരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി ഞങ്ങൾ ഇറങ്ങുക തന്നെ ചെയ്യും ഒരുപക്ഷെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയമായ മുതലെടുപ്പുകൾ ഇത്തരം സംഭവങ്ങളിലെ തീർച്ചയായിട്ടും നമ്മൾ കാണാറുണ്ട് എന്നാൽ സഭയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യത്തേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക ശാസ്ത്രത്തിന് ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിന് ഞങ്ങൾക്ക് നൽകപ്പെട്ട നിർദ്ദേശത്തിന് അനുസൃതമായ രീതിയിൽ ക്രിസ്തു ഞങ്ങൾക്ക് പകർന്ന സുവിശേഷ വെളിച്ചം ഈ ഭാരതമണ്ണില് എവിടെയും പ്രഘോഷിക്കാൻ പ്രചരിപ്പിക്കാൻ ജീവിക്കാനുള്ള അവകാശം ആര് നിഷേധിച്ചാലും ശക്തമായ തിരിച്ചടി നമ്മുടെ ഭാഗത്തുണ്ടാകും ഒരു പക്ഷേ നമ്മുടെ ശബ്ദമൊക്കെ ഒറ്റപ്പെട്ട ശബ്ദമാണ് എന്ന് പലരും വ്യാഖ്യാനിച്ചേക്കാം എന്നാൽ ആ ഒറ്റപ്പെട്ട ശബ്ദത്തെ മുഴുവൻ ചേർത്ത് വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഒരു ക്രൈസ്തവ സമൂഹമുണ്ട് എന്ന് ഈ സമൂഹത്തോട് മുഴുവൻ ഉച്ചൈശ്വരം പ്രഘോഷിക്കാനാണ് ഈ ഒരു പ്രതിഷേധ സദസ്സിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുക ഇന്ന് ഇരങ്ങാലക്കുട രൂപതയുടേതായ കൃത്യമായൊരു നിലപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ വർഗീയ സംഘടനകളെ കൃത്യമായ രീതിയിൽ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ നിയന്ത്രിക്കാൻ അവരെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അത്തരം സംഘടനാ പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാനുള്ള കൃത്യമായ ശ്രമം അത് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകേണ്ടതാണ് അത് പച്ചരംഗുകളായാലും മറ്റ് മതചായ്വോടുകൂടെ പ്രവർത്തിക്കുന്ന സംഘടനകളായാലും തീവ്ര സ്വഭാവത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകളെ നിർവീര്യമാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അതിനെ ശക്തമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണമെന്ന് ഈ പ്രതിഷേധ സദസ് ശക്തമായ ഭാഷയില് നേതൃത്വത്തോട് ആവശ്യപ്പെടാൻ ഈ വേദി ഞാൻ വിനിയോഗിക്കുകയാണ് വീണ്ടും നമുക്കറിയാവുന്നതുപോലെ അഞ്ചു ദിവസമായി ജയിലിൽ തുടരുന്ന ഈ സമർപ്പിതർക്ക് ഈ സന്യാസിമാർക്ക് ജാമ്യം നിഷേധിക്കുന്ന തരത്തിലുള്ള എന്ത് കുറ്റമാണ് അവർ ചെയ്തത് എന്നുള്ളത് ഈ സമൂഹത്തോട് പറയാനുള്ള ബാധ്യത ഇതിന്റെ അധികാരികൾക്കുണ്ട് അവരിൽ ആരോപിക്കപ്പെട്ട മനുഷ്യക്കടത്തും മതപരിവർത്തനവും അത് കെട്ടിച്ചമച്ച കേസാണ് എന്ന് വിധിച്ചുകൊണ്ട് അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് അത് ജ്യോതി ശർമ്മ വേറെ ആരായാലും ഏത് നേതാക്കന്മാരായാലും അവരെ തുറങ്ങിലടയ്ക്കാനുള്ള നിയമം ഇവിടെ ഉണ്ടാകണമെന്ന് കൂടി ശക്തമായിട്ട് ആവശ്യപ്പെടാൻ ഈ പ്രതിഷേധ സഭത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇന്ത്യയുടെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ബദ്ധശ്രദ്ധരായി ക്രൈസ്തവ സമൂഹം വിശ്വാസി സമൂഹം എന്തുമുണ്ടാകുമെന്ന് സഭയിലും പ്രഘോഷിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി നേരിട്ടാലും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞങ്ങളുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് സഭയിലും നിലകൊള്ളാൻ ഇരുനാലക്കര രൂപതയിലെ വിശ്വാസി സമൂഹവും സമർപ്പിത സമൂഹവും വൈദിക സമൂഹവും എന്നും ഉണ്ടായിരിക്കുമെന്ന് പ്രഘോഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചെറുക്കുന്നു നന്ദി നമസ്കാരം